Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു ട്രാൻസ്ഫർ ന്യൂസാണിപ്പോൾ കെ എൽ നോ ജേർണലിസ്റ്റായ ആശിഷ് നേഗി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോഹ സദോയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് കരാറിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ കരാറുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതകൾ ആശിഷ് നേഗി പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും എസ് ടിയുടെ വമ്പൻ നീക്കം തന്നെയെന്ന് നമുക്കിതിനെ വേണമെങ്കിൽ പറയാം. ഏതായാലും നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും, അത് കൺഫേം ആയിരിക്കുകയാണ്. ഇനി നോഹയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതല്ല. ഏതായാലും നോഹയ്ക്ക് വമ്പൻ ഓഫറൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുള്ളതെന്നാണ് ആശിഷ് നേഗി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സ് നോഹയെ സ്വന്തമാക്കിയിട്ടുള്ളത് ടു പ്ലസ് വൺ എന്ന ഡീലിലാണ്. അതായത് രണ്ടു വർഷം താരത്തിന് കരാർ നൽകിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ഈ രണ്ടു വർഷ കാലാവധി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആവശ്യമെങ്കിൽ കരാർ പുതുക്കാമെന്നൊരു ഓപ്ഷൻ ഇതിലുണ്ടെന്ന് ചുരുക്കം. മാത്രവുമല്ല ഓരോ വർഷവും അദ്ദേഹത്തിന് മൂന്ന് കോടിയാണ് സാലറിയായി നൽകുന്നത്. ഏതായാലും ആശിഷ് നേഗിയാണ് ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന്. ഏതായാലും അത് കൺഫേം ആവുകയാണ്. ഏതായാലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയക്കുന്നത് നോഹ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ ഒരു ചോദ്യത്തിന്റെ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ്, പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. രണ്ടു വർഷത്തെ കരാറും പിന്നീട് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമെങ്കിൽ വീണ്ടും താരത്തിന്റെ കരാർ നീട്ടാം. ഇങ്ങനെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ടി കരോലിസ് സ്കിൻകിസിന്റെ ഒരു മികച്ച നീക്കം തന്നെയെന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം നമുക്കറിയാം നോഹ I S എല്ലിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഈ കഴിഞ്ഞ രണ്ടു സീസണുകളിലായി മിന്നിത്തിളങ്ങിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അടുത്ത സീസണിൽ നോഹയെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ കാണാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.